Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആദ്യേട്ടാ! കരഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ വിളിച്ചതും സൂര്യൻ അവൾക്കടുത്തേക്ക് നടന്നു. ആ നിമിഷം തന്നെ വന്യമായ പുഞ്ചിരിയോടെ ആദം കയ്യിലെ പിസ്റ്റൾ എടുത്ത് അവളുടെ തലക്ക് നേരെ എയിം ചെയ്ത് പിടിച്ചുകൊണ്ട് അവനെ നോക്കി. രുദ്രനും ഒപ്പം സൂര്യനും നടുങ്ങി നിന്നുപോയി.
നീ ഇനി ഒരടി ചലിച്ച ആ നിമിഷം തീർത്ത് കളയും ഞാനിവളെ.
ഭീഷണിയോടെയുള്ള അവന്റെ ശബ്ദം ഉയർന്നു. കാലുകൾക്ക് വിലങ്ങിട്ട പോലെ അവരവിടെ തന്നെ തറഞ്ഞു നിന്നു. രണ്ട് ചെകുത്താന്മാരുടെയും പതർച്ച കാണെ ആദം ആർത്തി ചിരിച്ചു.
I know, ഞാൻ വേറെന്ത് ചെയ്താലും നിങ്ങളിങ്ങനെ നിൽക്കില്ലെന്ന്. അതിന് ഇവൾ തന്നെ വേണം, മീരാ വാസുദേവയ്യർ. ഇവൾക്കൊരു മുള്ളു കൊള്ളുന്ന പോലും നീയൊന്നും സഹിക്കില്ലെന്ന് എനിക്കറിയാം.
ആദം വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അപ്പുവിനെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. സൂര്യന്റെ മുഷ്ടിയുരുണ്ടു. കണ്ണും നെഞ്ചും ഒരുപോലെ പുകഞ്ഞു. അപ്പു അവന്റെ കൈക്കുള്ളിൽ നിന്ന് കുതിരിമാറാൻ നോക്കി കരയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ ഇവളെ നന്നായിട്ടൊന്ന് അനുഭവിച്ചതിന് ശേഷം കൊന്ന് തിന്നണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
അപ്പു ഒരു ഞെട്ടലോടെ ആദത്തെ നോക്കി. അവനൊരു നരഭോജിയാണെന്നൊന്നും അവൾക്ക് അറിവുണ്ടായിരുന്നില്ല. അവന് മുന്നിൽ കീഴടങ്ങുന്നതിലും ഭേദം അതാണെന്ന് അവൾക്ക് ആ നിമിഷം തോന്നി.
പക്ഷെ എന്ത് ചെയ്യാനാ സൂര്യ, എന്ന് ഇവളൊരുത്തി മാത്രമേ എന്നെ കൊതിപ്പിച്ചിട്ടേയുള്ളൂ. കൊല്ലാനോ തിന്നാനോ പോയിട്ടൊന്നും നുള്ളി നോവിക്കാൻ പോലും മനസ്സ് വരുന്നില്ല, അല്ലേ മീര?
ആദം മുഖം അവളിലേക്ക് അടുപ്പിച്ചു.
അങ്ങനെ നേടാനായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും കാലം കാത്തിരിക്കണമായിരുന്നു. അന്ന് രാത്രി ആ ക്ലാസ് റൂമിൽ വെച്ച് തന്നെ ഞാൻ സ്വന്തമാക്കിയേനെ.
അവന്റെ ഓരോ വാക്കുകൾക്ക് മുമ്പിലും സ്വയം നിന്നുരുകുന്ന പോലെയായിരുന്നു അപ്പുവിന്റെ അവസ്ഥ. അവളുടെ കണ്ണുകൾ ഒരു ആശ്രയത്തിനെന്ന പോലെ സൂര്യനെ തേടി ചെന്നു. കണ്ണെടുക്കാതെ തന്നെ നോക്കി നിൽക്കുന്നവന്റെ കണ്ണുകൾ ചുവന്നു വരുന്നത് ഉള്ളിലേറിയ മിടിപ്പോട് അവൾ കണ്ടു നിന്നു. ശ്വാസം വിലങ്ങും പോലെ അവൾ അവനെ തന്നെ നോക്കി നിന്നു.
എൻ്റെ വിരൽത്തുമ്പിൽ നിന്റെ ജീവൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവന്മാരാരും എന്നെ ഒന്നും ചെയ്യില്ല മീര.
അഹന്തയോടെ പറഞ്ഞ മാത്രമേ അവന് ഓർമ്മയുള്ളൂ. പുറകിൽ നിന്നും കിട്ടിയ ചവിട്ടിൽ ആദം മുന്നോട്ടൊന്നാഞ്ഞു. ഒപ്പം അപ്പുവിനുള്ള അവന്റെ പിടിയുമാഞ്ഞു. അടുത്ത നിമിഷം ആദത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് അലക്ഷ്യമായി ഫയറാവുകയും ചെയ്തു. അതൊട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന ആദം തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അനുഷ അപ്പുവിനെ അവന്റെ കൈക്കുള്ളിലേക്ക് ഒതുക്കിയിരുന്നു. ആ പിടിവള്ളിയും നഷ്ടപ്പെട്ടതറിഞ്ഞതും ആദം ഭ്രാന്ത് പിടിച്ച പോലെ അലറിക്കൊണ്ട് അവർക്ക് നേരെ ചെന്നു. അപ്പോഴേക്കും പാഞ്ഞു വന്നുള്ള സൂര്യയുടെ ചവിട്ടിൽ അവൻ തെറിച്ചു വീണു. അത്രയും നേരം നിലംപതിക്കാതിരുന്നവന്റെ അടി പതറിപ്പോയി. നിലത്തുനിന്നും ചാടി എഴുന്നേറ്റ് അലറിക്കൊണ്ട് ആദം സൂര്യന് നേരെ ചെന്നു. അസാമാന്യ മെയ് വഴക്കത്തോടെ സൂര്യൻ ആദത്തെ പ്രതിരോധിച്ചു. ഒരു പ്രഹരം പോലും സൂര്യന് നേരെ തൊടുക്കാൻ ആദത്തിന് കഴിഞ്ഞില്ല. സൂര്യന്റെ വലിഞ്ഞു മുറുകിയ മുഖവും പിടഞ്ഞുയർന്ന ഞരമ്പുകളും തൊട്ടാൽ പൊള്ളും വിധമുള്ള ഉടലും മുകളിൽ ജ്വലിക്കുന്ന സൂര്യനേക്കാൾ താപം അവനാണെന്ന് തോന്നിച്ചു.
സൂര്യനെ ചവിട്ടാൻ ഉയർത്തിയവന്റെ കാലിൽ പിടിച്ചവനെ പുറകിലേക്ക് മലർത്തിയടിച്ചുകൊണ്ട് സൂര്യൻ അവന്റെ നെഞ്ചിൽ ചവിട്ടി നിന്നു. അടുത്ത നിമിഷം വെറിപൂണ്ടൊരു മൃഗത്തിനെ പോലെ ആദം അമറിക്കൊണ്ട് വീണ്ടും നിലത്ത് നിന്ന് എഴുന്നേറ്റു. ശക്തമായൊരു ചുഴലിക്കാറ്റ് അവിടെ ആഞ്ഞു വീശി. സൂര്യന് നേരെ ആദം കൈയുയർത്തിയ നിമിഷം രുദ്രന്റെ ചവിട്ടിൽ അവൻ അപ്പുവിന്റെ കാൽ ചുവട്ടിലേക്ക് തെറിച്ച് വീണു. സൂര്യൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് അവന്റെ മുഖം പിടിച്ച് നിലത്തേക്ക് വീണ്ടും ആഞ്ഞടിച്ചു.
അപ്പു പേടിയോട് അൻഷിന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ച് കരഞ്ഞുപോയി.
ആദത്തിന്റെ മുഖം ഉരഞ്ഞ് ചതഞ്ഞതുപോലെയായി. അടുത്ത നിമിഷം തന്നെ സൂര്യൻ അപ്പുവിനെ തൊട്ട് അവന്റെ കൈ പുറകിലേക്ക് തിരിച്ചൊടിച്ചു. എല്ല് നുറുങ്ങുന്ന ശബ്ദം എല്ലാവരും കേട്ടു. ഒപ്പം ആദത്തിന്റെ അലർച്ചയും. ഭ്രാന്ത് പിടിച്ച പോലെ സൂര്യൻ അവനെ വീണ്ടും വീണ്ടും പ്രഹരിച്ചുകൊണ്ടിരുന്നു. എത്രയൊക്കെയായിട്ടും ആദത്തിനെ കൊല്ലാൻ മാത്രം സൂര്യന് കഴിഞ്ഞില്ല.
നിനക്കെന്നെ കൊല്ലാൻ കഴിയില്ല സൂര്യ. നിനക്കെന്നല്ല, ഒരാൾക്കും അതിന് സാധിക്കില്ല.
ഭ്രാന്ത് പിടിച്ച പോലെ പുലമ്പുന്നവനെ വെറിയടങ്ങാതെ സൂര്യൻ ചവിട്ടി അരച്ചു. എന്നിട്ടും ആദത്തിന് ചിരിയായിരുന്നു. ഉറക്കെ ചിരിച്ചുകൊണ്ട് അവൻ ചാടി എഴുന്നേറ്റു. സൂര്യന്റെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടി പുറകിലേക്കൊന്ന് വേച്ചുപോയെങ്കിലും സൂര്യ മുഷ്ടിയുരുട്ടി അവന്റെ മുഖത്തേക്ക് തുടരെ തുടരെ പഞ്ച് ചെയ്തു. ചുറ്റുമുള്ള ആദത്തിന്റെ ആളുകളെല്ലാം സൂഫിയും ഗാർഡ്സും ചേർന്ന് നേരിടുന്നുണ്ട്.
മതി സൂര്യ, ഇവനെങ്ങനെ തീർക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ അവളെ നോക്ക്.
ഇനി അവനെ തല്ലാനായിരുന്നവനെ തടഞ്ഞുകൊണ്ട് രുദ്രൻ പറഞ്ഞതും സൂര്യനെ നടങ്ങി. അൻഷിന്റെ നെഞ്ചിൽ മുഖമമർത്തി നിൽക്കുന്ന അപ്പുവിനെയും പേടിയോടെ നിൽക്കുന്ന ബാക്കിയുള്ളവരെയും കാണെ ഗാർഡ്സിനെ വിളിച്ചെന്തോ നിർദ്ദേശം കൊടുത്തു രുദ്രൻ.
സൂര്യ!
ആദത്തിനെ സൂഫിയും ഗാർഡ്സും ചേർന്ന് കൈകൾ ഹാൻഡ് കഫ് ഇട്ട് ലോക്ക് ചെയ്ത് വാനിലേക്ക് കയറ്റി. പുറകെ അതിനുള്ളിലേക്കായി കയറും മുമ്പേ രുദ്രൻ സൂര്യയെ വിളിച്ചു. ഏട്ടൻ ചെല്ല്, പോർട്ടിൽ നമ്മുടെ ആളുകളുണ്ടാവും, അവരെ ഞാൻ നോക്കിക്കോളാം. ആദത്തിന്റെ ക്രൂരതയിൽ തളർന്നു നിൽക്കുന്ന അൻഷിനെയും പേടിച്ചു വിറച്ചു നിൽക്കുന്ന അപ്പുവിനെയും നോക്കിക്കൊണ്ട് സൂര്യ പറഞ്ഞു. രുദ്രൻ ഒരിക്കൽ കൂടി അവരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വാനിനുള്ളിലേക്ക് കയറി. ആദത്തെയും കൊണ്ട് ആ വാൻ മുന്നോട്ട് പാഞ്ഞു. പുറകെ ബാക്കിയുള്ളവരെയും വാരിക്കൂട്ടി ഗാർഡ്സ് ഒരു ട്രക്കിലേക്ക് എടുത്തിട്ടു. അത് മാൻഷന്റെ ഗേറ്റ് കടന്നു പോയി. സൂര്യ! അൻഷിന്റെ വിളി കേട്ടതും സൂര്യ വേഗം തിരിഞ്ഞു നോക്കി. ബോധം മറിഞ്ഞു വീണ അപ്പുവിനെ ഉണർത്താൻ ശ്രമിക്കുന്ന ബാക്കിയുള്ളവരെ കാണെ സൂര്യ ഓടിച്ചെന്ന് അവളെ കയ്യിലേക്ക് വാരിയെടുത്തു. അജു, കാറെടുക്ക്. സൂര്യ പറഞ്ഞതും അജു അൻഷിനെ കുഞ്ഞുമോനെ ഏൽപ്പിച്ചുകൊണ്ട് പോർച്ചിലേക്ക് പോയി. അപ്പോഴേക്കും അൻഷും തളർന്നു പോയിരുന്നു. ബി പി ഒന്ന് ഷൂട്ടായതാ, വേറെ പേടിക്കാനൊന്നുമില്ല. I C U door തുറന്ന് പുറത്തേക്ക് വന്ന ഡോക്ടർ പറഞ്ഞു.
Achu, I mean Ayansh,
He will be okay. Blood loss ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു വൈൽഡ് അനിമൽ അറ്റാക്ക് ചെയ്ത പോലെയാണ് മുറിവുകളൊക്കെയും.
പൂർണ്ണമായിട്ടും ഭേദാകാൻ ദിവസങ്ങളെടുക്കും. അവരെ കാണാൻ.
സൂര്യന്റെ ശബ്ദമടച്ചു. മീറയെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റും സാർ. അയാൻഷിനെ നാളെ മാറ്റൂ. നിർബന്ധമാണെങ്കിൽ ഒരാൾ കയറി കാണാം. ഡോക്ടർ പറഞ്ഞിട്ട് പോയതും സൂര്യൻ നേഴ്സിനെ ചെന്ന് കണ്ട് അവർ കൊടുത്ത വസ്ത്രവും മാസ്കും ധരിച്ച് I C യുവിനുള്ളിലേക്ക് കയറി. അവിടെയുള്ള രണ്ട് ബെഡിലായിട്ടാണ് അപ്പു അൻഷും കിടക്കുന്നത്. രണ്ടുപേരും മരുന്നിന്റെ സഡേഷനിലാണ്. അൻഷിന്റെ മുഖത്തും കയ്യിലെല്ലാം പാടുകളുണ്ട്.
കൈക്കും കാലിനും ഫ്രാക്ചറും. അവനൊരാപത്തും ഉണ്ടാവരുതെന്ന് കരുതിയാണ് തങ്ങൾക്കൊപ്പം നിൽക്കാമെന്ന് വാശി പിടിച്ചെന്നവനെ തിരിച്ചയച്ചത്. അതൊരു തെറ്റായിപ്പോയി. എതിരെ നിൽക്കുന്നവൻ ആരാണെന്നറിഞ്ഞിട്ടും അവന് ബാക്കിയുള്ളവരെ പോലെ നിസ്സാരമായി കണ്ടു. നിറഞ്ഞ കണ്ണുകളോടെ സൂര്യ അനുഷ്യന്റെ കയ്യിൽ പിടിച്ചു. പിന്നെ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണുകളടച്ച് സുഖമായൊരു മയക്കത്തിലാണ് അവളും. പുറമേക്ക് യാതൊരു പരിക്കുമില്ലെങ്കിലും അവളുടെ മനസ്സ് അത്രമാത്രം കലങ്ങി മറിഞ്ഞിട്ടുണ്ടെന്ന് അവന് ഊഹിക്കാം. അവൾക്കരികിലായിരുന്നുകൊണ്ട് അവൻ നെറുകയിൽ പതിയെ ചുംബിച്ചു. കുറച്ചു നേരമെങ്കിലും അവന് മുന്നിലേക്ക് അവൾ ഇട്ടുകൊടുക്കേണ്ടി വന്നതിൽ സ്വയം നിയന്ത്രിക്കാനാവാത്ത വിധം ദേഷ്യം തോന്നിപ്പോയവന് ഇനിയൊരിക്കലും അവന്റെ നിഴൽ പോലും നിന്നിൽ പതിക്കില്ലെന്ന് വാക്കുകൊടുത്തിട്ട് അത് പാലിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നത് അവന്റെ സമനില തെറ്റിച്ചുപോയി. അവരൊരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു.
സൂര്യ, അവര്?
അവൻ പുറത്തേക്ക് വന്നതേ അജുവും കുഞ്ഞുമോനും ഗൗരിയും അവന്റെ അടുത്തേക്ക് ചെന്നു. ഇഷുവിനെയും അനുവിനെയും തിരിച്ചു പറഞ്ഞു വിട്ടിരുന്നു. എല്ലാവർക്കും കൂടി അവിടെ നിൽക്കാൻ കഴിയില്ല. കുഞ്ഞുമോനെ കൂടെ അവർക്കൊപ്പം വിടാൻ നോക്കിയെങ്കിലും ചെക്കൻ കണ്ണു നിറച്ച് പോയില്ലെന്ന് പറഞ്ഞ് വാശി കാണിച്ചു.
They are okay now. അപ്പുവിനെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റും. അച്ചുവിനെ നാളെ. ഞാനിപ്പോ വരാം. എവിടേക്കാടാ? അവളുണരുമ്പോഴേക്കും തിരിച്ചെത്തും.
അത്രമാത്രം പറഞ്ഞുകൊണ്ടവൻ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തുകൊണ്ട് ധൃതിയിൽ നടന്നു. അജുവും ഗൗരിയും കുഞ്ഞുമോനും അവനെ നോക്കി അവിടെ തന്നെ നിന്നു.
സൂര്യ, എൻ്റെ മക്കള്. അവർക്കൊന്നുമില്ല ഏട്ടാ, രണ്ടുപേരും മയക്കത്തില്ല. ഞാൻ അങ്ങോട്ട് വരുവാണ്. ഞാൻ വന്നിട്ട് ആ പുന്നാരമോൻ അതിനുള്ളിലേക്ക് എടുത്തിട്ടാ മതി.
പകയോടെ പറയുന്നവനറിയെ രുദ്രനെ എതിർക്കാൻ നിൽക്കാതെ ഫോൺ വെച്ചു. ഷിപ്പിനുള്ളിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നവന്റെ കൈവിരൽ ചവിട്ടി അരച്ചു. അപ്പുവിന്റെയും അനുഷിന്റെയും മുഖമുള്ളിൽ നിറയും തോറും രുദ്രൻ അവനെ ആഞ്ഞു പ്രഹരിച്ചു. സൂഫി വല്ലാത്തൊരു നടുക്കത്തോടെ ആ കാഴ്ച നോക്കി നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും ചാവാത്തൊരു മനുഷ്യനെ ആദ്യമായിട്ട് കാണുകയായിരുന്നു അവനും. കത്തികൊണ്ട് എത്ര തവണ അവന്റെ ശരീരത്തിൽ കുത്തിയെന്നറിയില്ല. എന്തു തന്നെ ചെയ്തിട്ടും ഭ്രാന്ത് പിടിച്ച പോലെ ചിരിക്കുന്നവനെ കാണെ അവനും അടങ്ങാത്ത ദേഷ്യം തോന്നി.
എന്ത് ചെയ്തിട്ടും കാര്യമില്ല രുദ്ര. ഞാൻ ആഗ്രഹിക്കാതെ നിനക്ക് മരണമില്ലെന്നോ നിനക്കും അറിയാം. നീയും അവനും ചെയ്താലും വെട്ടി നുറുക്കിയിട്ടാലും മുറികൂടും. വീണ്ടും ഞാൻ വരും.
രുദ്രൻ ദേഷ്യത്തോടെ അവൻ ആഞ്ഞു ചവിട്ടി. ആദ്യം അലറി വിളിച്ചവൻ പിന്നെ ആർത്തി ചിരിക്കാൻ തുടങ്ങി. അത് കേട്ടുകൊണ്ടാണ് സൂര്യ ഷിപ്പിനുള്ളിലേക്ക് കയറി വന്നത്. അവനെ കണ്ടതും രുദ്രന്റെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോട് അവൻ നിലത്ത് കിടക്കുന്നവനെ നോക്കി.
ഇവന്റെ ലാസ്റ്റ് സപ്പർ നിന്റെ കൈകൊണ്ട് തന്നെ ആവട്ടെ സൂര്യ. സൂഫി,
രുദ്രൻ സൂര്യനോടായി പറഞ്ഞുകൊണ്ട് ഉറക്കെ സൂഫിയെ വിളിച്ചതും അതിനർത്ഥം മനസ്സിലായതുപോലെ സൂഫി ഷിപ്പിന് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി. തിരിച്ചു കയറി വരുമ്പോൾ അവന് പുറകിലായി രണ്ട് ഗാർഡ്സും ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ വലിയൊരു സ്യൂട്ട് കേസും. അത്രയും നേരം രുദ്രനെ പരിഹസിച്ചിരിച്ചുകൊണ്ടിരുന്നവന്റെ മുഖമൊന്ന് ചുളിഞ്ഞ് കണ്ണുകൾ സംശയത്തോടെ വലിയ സ്യൂട്ട് കേസിലേക്ക് നീണ്ടു. അതിനുശേഷം ക്രൂരമായ പുഞ്ചിരിയോട് നിൽക്കുന്ന രുദ്രനിലേക്കും സൂര്യനിലേക്കും.
നിനക്ക് ഞങ്ങളൊരു വിരുന്നൊരുക്കുകയാണ് ആദം, നിന്റെ അവസാനത്തെ അത്താഴം. മുരളുന്ന പോലെ പറഞ്ഞുകൊണ്ട് സൂര്യൻ ആ സ്യൂട്ട് കേസ് കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് അവന് മുന്നിലേക്ക് ഇട്ടു. അതിൽ നിന്ന് വമിക്കുന്ന രക്തത്തിന്റെ രൂക്ഷമായ ഗന്ധം. വല്ലാത്തൊരാസക്തിയോടെ ആ ഗന്ധം ഉള്ളിലേക്ക് ആഞ്ഞു ശ്വസിച്ച് നാവുകൊണ്ട് വെറുതെ നൊട്ടി നുണഞ്ഞവൻ. സൂഫിയും ഗാർഡ്സും അന്ന് ആദ്യമായി ഭയത്തോടെ കണ്ണുമിഴിച്ച് നിന്നുപോയി. രുദ്രനും സൂര്യയും ആദത്തിന്റെ ആ ഭാവം പ്രതീക്ഷിച്ച പോലെ പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്ക് അവർ നിൽക്കുന്ന ഷിപ്പ് കടലിലൂടെ യാത്ര തുടങ്ങി കഴിഞ്ഞിരുന്നു.
ഒരിക്കൽ കൂടി ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു ആദം, മനുഷ്യമാംസത്തിനുള്ള നിന്റെ താല്പര്യം നിനക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത് നിന്റെ ജീവനെടുക്കും.
ആഫ്രിക്കയിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന് മുമ്പ് അയാൾ താക്കീത് പോലെ പറഞ്ഞ കാര്യം ഓർമ്മയിൽ വന്നതും ആദമൊരു ഞെട്ടലോടെ അവരെ നോക്കി. ഇരുവരുടെയും കണ്ണിലെ വന്യമായ തിളക്കം. തന്റെ ഊഹം ശരിയാണെന്നത് അവന് നടുക്കത്തോടെ തിരിച്ചറിഞ്ഞു. അത്രയും സമയം പുച്ഛം നിറഞ്ഞിരുന്നവന്റെ കണ്ണുകൾ ഭയം തിങ്ങി നിറയുന്നു അവർ വല്ലാത്തൊരു ആത്മസംതൃപ്തിയോടെ കണ്ടു നിന്നു.
Adam, don't get afraid.
നിന്റെ അവസാനത്തെ അത്താഴം ഞങ്ങളൊരിക്കലും മോശമാക്കില്ല, രുദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു.
വേണ്ട, ഛേ, അങ്ങനെ പറയരുത്. എൻ്റെ കൊച്ചിനെ തൊട്ട് നിനക്ക് അവിടെ ഏട്ടൻ്റെ വക എന്തെങ്കിലും തരണ്ടേടാ.
അവന്റെ കൈകളിൽ നിന്നും തങ്ങളെ നോക്കി കരഞ്ഞ അപ്പുവിന്റെ മുഖമോർക്കും തോറും രുദ്രന്റെ സ്വരവും മുഖവും ഒരുപോലെ മുറുകി.
വേണം. ഇത്തിരിയില്ലാത്ത എൻ്റെ കുഞ്ഞിനോട് നീ ചെയ്ത ക്രൂരത അവൾക്കേ ഓർമ്മയില്ലാതെയുള്ളൂ ആദം. അവളുടെ ഏട്ടന്മാർക്കും പാതിയായവനും മറക്കാൻ പറ്റില്ല.
രുദ്രൻ പകയോടെ പറയുന്നതിനൊപ്പം സ്യൂട്ട് കേസിന്റെ നമ്പർ ലോക്ക് ഓപ്പൺ ചെയ്തു. പച്ചമാംസത്തിന്റെ മനമടുപ്പിക്കുന്ന ഗന്ധം. സൂഫിയും ഗാർഡ്സും മൂക്ക് പൊത്തിപ്പിടിച്ചു പോയി. ആദം കണ്ണുകൾ ഇറുക്കി അടച്ച് തന്നിലുണ്ടാവുന്ന മാറ്റങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കണ്ണ് തുറന്നു നോക്കാദം, ഈ ലോകത്ത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആള് തന്നെയാ നിന്നെ പോലൊരുത്തനെ പടച്ചുവിട്ട നിന്റെ തന്ത ജോൺ സാമുവൽ. സൂര്യന്റെ മുഴക്കമുള്ള ശബ്ദത്തിൽ ആദം ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. ആദം ഉറക്കെ അലറി വിളിച്ചതും സൂര്യൻ രുദ്രനും പകയോടെ ചിരിച്ചു. ഇന്നലെ ചത്തിട്ട് പൊതുദർശനം കഴിഞ്ഞ് രാവിലെ കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ. ഡീകമ്പോസ് ആവാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. സോ ഫ്രഷാ. സൂര്യൻ അവന്റെ മുഖം പിടിച്ച് അതിനുള്ളിലേക്ക് അടുപ്പിച്ചു. ആദം ഉറക്കെ അലറി കരഞ്ഞു. പാതിരാത്രി കാറ്റിലുലഞ്ഞു മുന്നോട്ട് പോകുന്ന കപ്പൽ അവന്റെ അലർച്ച കടലിനെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കി. ഇനി നടക്കാൻ പോകുന്ന മുൻകൂട്ടി കണ്ടതിന്റെ ലക്ഷണങ്ങൾ കടലും കാണിച്ചു തുടങ്ങി. ഉറക്കെ കരഞ്ഞുകൊണ്ട് അവരോട് അപേക്ഷിക്കാൻ തുടങ്ങി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവന് തന്റെ ശരീരത്തെ നിയന്ത്രിക്കാനായില്ല. സൂര്യൻ ഒന്നുകൂടി അവന്റെ മുഖം അതിലേക്ക് അമർത്തി വെച്ചതും സഹിക്കാൻ കഴിയാതെ ആർത്തിയോട് അവൻ ആ മാംസകഷ്ണങ്ങൾ ഭക്ഷിച്ചു തുടങ്ങി. ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ സൂഫിയും ഗാർഡ്സും മുഖം തിരിച്ചു. ഗാർഡ്സിലൊരാൾ വൊമിറ്റ് ചെയ്തു പോയി. സൂര്യൻ കൈയെടുത്തിട്ടും ആദം തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. അവന്റെ ശരീരം ചുട്ടു പഴുത്തു തുടങ്ങി. അപ്പോഴേക്കും സൂര്യനും രുദ്രനുമൊക്കെ പോവാനുള്ള ചോപ്പർ അവിടെ വന്നിരുന്നു.
ഗാർഡ്സും സൂഫി അതിനുള്ളിലേക്ക് ആദ്യം കയറി. പുറകെ ആദത്തെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് സൂര്യനും രുദ്രനും. ആ ചോപ്പർ ഷിപ്പിൽ നിന്ന് ഉയർന്നു പൊങ്ങിയതും വലിയൊരു ശബ്ദത്തോടെ ആദത്തിന്റെ ശരീരം ശതലക്ഷം കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു. ഒടുക്കം ദിശ നഷ്ടപ്പെട്ടതുപോലെ ആ കപ്പൽ മാത്രം മുന്നോട്ട് നീങ്ങി. സുഖമായൊരു മയക്കം തെളിഞ്ഞുണർന്നും അപ്പുവിന്റെ കണ്ണുകൾ തെല്ലൊന്ന് വിടർന്നുപോയി. അത്രമേലടുത്ത് അവന്റെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി വെച്ചതുപോലെയാണ് തന്റെ കിടത്തമെന്നോർക്കെ അവളുടെ ചുടികൾ വിടർന്നു. ആദ്യേട്ടാ.
സൂര്യ അല്ലെങ്കിൽ സച്ചു.
സൂര്യൻ അവൾ ഒന്നുകൂടി അടക്കി പിടിച്ചു. സച്ചുവേട്ടാ. എപ്പോഴാ വന്നേ?
ഞാൻ എങ്ങും പോയില്ല അപ്പു, ഇവിടെ ഉണ്ടായിരുന്നു. നീയല്ലേ കിടന്നുറങ്ങിയേ?
സൂര്യൻ അവിടെ നെറുകയിൽ ചുംബിച്ചു. ഏട്ടൻ ഏട്ടൻ എവിടെ? എങ്ങനെയുണ്ട് ഇപ്പോ?
അച്ചു വേറെ റൂമിലാ, ചെറിയ മുറികളുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
വലിയേട്ടൻ വലിയേട്ടനും അജുവേട്ടനോ?
ഇത്ര നേരം രണ്ടാളും ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അച്ചുവിൻ്റെ അടുത്തേക്ക് പോയി.
ആർക്കും കുഴപ്പമൊന്നുമില്ലാലോ ചേച്ചിമാരൊക്കെ?
അവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല എൻ്റെ കിളിക്കുഞ്ഞെ. എൻ്റെ കൊച്ചിന് മാത്രം ബി പി ഒക്കെ കൂടി ബോധം പോയതും ഇപ്പതേ ചെറിയ പനിയും.
പേടിച്ചിട്ടാ അച്ചു പതിയെ പറഞ്ഞു.
സാരമില്ല, അതെല്ലാം മറന്നേക്ക്. ഇനി ഒരിക്കലും അവൻ നിന്നെ തേടി വരില്ല.
അത്രയും ഉറപ്പോടെ പറയുന്നവനെ ഒത്തിരി ചോദ്യങ്ങളോട് അവൾ നോക്കി. സൂര്യൻ കണ്ണ് ചിമ്മിച്ചിരിച്ചതും അവനൊന്നും പറയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലൊന്നും അറിയണ്ട, അവളുടെ മനസ്സിലെ ഏട്ടന്മാരും അവളുടെ ആദ്യേട്ടനൊക്കെ പാവങ്ങളാണ്. അതങ്ങനെ തന്നെ നിന്നാ മതി, ഇനിയൊരു മാറ്റം വേണ്ട ഒന്നിനും.
കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോ, മോർണിംഗ് ഡോക്ടർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്യും.
പതിയെ പറഞ്ഞുകൊണ്ടവൻ മെല്ലെ തട്ടിക്കൊടുത്തതും അപ്പു കണ്ണുകളടച്ച് കിടന്നു.
ഏട്ടനും ഒന്നുമില്ല എൻ്റെ അപ്പു, നീ ഇങ്ങനെ കരയല്ലേ?
അൻഷ് എത്ര പറഞ്ഞിട്ടും പിന്നെയും നിന്ന് കരയുന്നവളെ കാണെ അൻഷ് ബാക്കിയുള്ളവരെ ദയനീയമായി നോക്കി. അവളെ ഡിസ്ചാർജ് ചെയ്തു. അൻഷിനെ നാളെ ചെയ്യുമെന്നറിഞ്ഞതും കാണാൻ വാശി പിടിച്ച് വന്നതാണ്. കാലിനും കൈക്കും ഫ്രാക്ചർ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വലിയ കെട്ടുകളാണുള്ളത്. അതുകണ്ട് പേടിച്ചിട്ടാണ് ഈ കരച്ചില്.
എൻ്റെ കൊച്ചെ, ഇങ്ങർക്ക് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാ, അത്ര പെട്ടെന്നൊന്നും പറ്റില്ല. പിന്നെ ഇതൊക്കെ വെറും വെച്ചുകെട്ടാണ്.
അപ്പ് കരച്ചിലെത്തുന്നില്ലെന്ന് കണ്ടതും കുഞ്ഞുമോൻ അവളെ സമാധാനിപ്പിക്കാൻ നോക്കി ഒരു താളത്തിലങ്ങ് പറഞ്ഞുപോയി. അൻഷിന്റെ രൂക്ഷമായ നോട്ടവും അജുവിന്റെ അടക്കി പിടിച്ചുള്ള ചിരിയും കണ്ടാണ് അവന് താൻ പറഞ്ഞ എന്താണെന്നുള്ള ബോധം വന്നത്. ചെക്കനൊന്ന് പരിങ്ങിക്കൊണ്ട് അജുവിന്റെ പുറകിൽ ഒളിച്ചു. കാര്യം എന്തായാലും അതോടെ അപ്പു കരച്ചിൽ നിർത്തി. അപ്പോഴേക്കും റൂമിന്റെ വാതിൽ നോക്ക് ചെയ്തുകൊണ്ട് ആയുഷു അഖിയും അവരുടെ കൂടെ തന്നെ അന്വേഷിച്ചു അങ്ങോട്ട് വന്നിരുന്നു.
അൻഷിന് എന്താ പറ്റി? ഞങ്ങൾ മാൻഷനിൽ ചെന്നപ്പോൾ ഇവരാ പറഞ്ഞ് അൻഷിന്റെ ആക്സിഡന്റ് പറ്റിയ ആശുപത്രിയിലാണെന്ന്.
ആയുഷ് പറഞ്ഞതും എല്ലാവരുടെയും നോട്ടവും അനുവിലേക്കും ഇഷുവിലേക്കുമായി. ഇന്നലെ അവിടെ നടന്നൊന്നും പുറത്തറിയരുതെന്ന് സൂര്യ എല്ലാവരെയും വിലക്കിയിരുന്നു. അതാവും അവരങ്ങനെ പറഞ്ഞെന്ന് എല്ലാവർക്കും മനസ്സിലായി.
സ്റ്റെയറിൽ നിന്നൊന്ന് വീണതാ, കാലിനും കൈക്കും ചെറിയ ഫ്രാക്ചർ, വേറെ കുഴപ്പമൊന്നുമില്ല ആയുഷ്.
അൻഷ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ആയുഷ് അവനെ മൊത്തത്തിലൊന്ന് നോക്കി. പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞ കള്ളമാണെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ ചോദിച്ചാലും ആരൊന്നും പറയില്ലെന്ന് അറിയുന്നതുകൊണ്ട് ആയുഷ് കൂടുതലൊന്നും ചോദിച്ചില്ല. പിന്നെയും കുറച്ച് സമയം കൂടി എല്ലാവരും നിന്ന് സംസാരിച്ചു. ഇന്നലെ രാത്രി വയലന്റായ സീതയെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്നാക്കി അവരോട് പറഞ്ഞു. ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
ആര്യൻ എന്ത് പറഞ്ഞു? എന്തോർത്ത പോലെ സൂര്യൻ ചോദിച്ചു. അവിടെ വേണ്ട പൈസ എത്രയാണെന്ന് ചോദിച്ചു. ആകെ ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. അവനും അത്രയും വെറുത്തുപോയിരുന്നു. അഭിമാനം മുറുകെ പിടിച്ച് സ്വന്തം മകനെ തന്നെ കൊല്ലാൻ നോക്കിയവരല്ലേ? അങ്ങനെയുള്ളവരോട് പിന്നെ മക്കൾക്ക് എങ്ങനെ തിരിച്ച് സ്നേഹം ഉണ്ടാവും? ആയുഷ് പറഞ്ഞതും എല്ലാവരും മൗനമായി. എന്നാ പിന്നെ ഞാനും ഏട്ടനോട് നിൽക്കാം, നിങ്ങൾ അപ്പൂനെയും കൂടി വീട്ടിലേക്ക് ചെല്ല്. കുറച്ച് സമയത്തെ മൗനത്തിന് ശേഷം സൂര്യൻ പറഞ്ഞു. ഏട്ടനെ ഞാൻ നോക്കിക്കോളാം സച്ചു ഏട്ടാ. അനുഷിനെ സങ്കടത്തോടെ നോക്കിക്കൊണ്ട് അവൾ സൂര്യനോട് വീണ്ടും പറഞ്ഞു. എല്ലാവരുടെ ചുണ്ടിലൊരു ചിരിമിന്നി. അനുഷ അവളെ സ്നേഹത്തോടെ പ്ലാസ്റ്റർ ഇടാത്ത കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ഏട്ടൻ്റെ കുട്ടി അവളുടെ കൂടെ ചെല്ല്. മോളിയുടെ ഏട്ടനിങ്ങനെ കണ്ണുകൊണ്ട് നോക്കിയിരിക്കാന്നല്ലാതെ എന്നെ താങ്ങാനും പിടിക്കാനൊന്നും കഴിയില്ല. ഞാൻ വലിയൊരു മനുഷ്യനല്ലേ. എന്നാലും ഞാനും ഇപ്പൊ ഒരു ബോധം കെട്ടൽ കഴിഞ്ഞല്ലേ ഉള്ളൂ കുഞ്ഞുമണി. അതുകൊണ്ട് ഏട്ടൻ്റെ കുട്ടിങ്ങ് വാ, നമുക്ക് മാൻഷനിൽ പോയി പട്ടം പറത്തി കളിക്കാം. അജു അവളെ സ്നേഹത്തോടെ വിളിച്ചു. അവന്റെ കണ്ണിൽ അവളിപ്പോഴും കുഞ്ഞുപെണ്ണാണ്. അവന് നിങ്ങൾക്ക് പട്ടമുണ്ടാക്കാൻ അറിയോ? ആകെ സംശയത്തോടെ അവനെ നോക്കി. ഇല്ല, പക്ഷെ യൂട്യൂബ് നോക്കി ഉണ്ടാക്കും. ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞുമണിക്ക് വേണ്ടി പട്ടം മാത്രമല്ല, ഒരു വിമാനം തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അജു അവനെ പുച്ഛിച്ചു. അവനോട് പറഞ്ഞിരിക്കാനാവില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അഗ്നിയൊന്നും മിണ്ടാ കുറച്ച് നീങ്ങി നിന്നു. എന്നാ പിന്നെ ലേറ്റാവണ്ട, നിങ്ങൾ അപ്പൂൻ്റെ കൂടെ ചെല്ല്. ഇവിടെ ഒരു ഹോം നേഴ്സ് ഉള്ളപ്പോൾ നിങ്ങൾ രണ്ടാളും ബുദ്ധിമുട്ടണ്ട, അവൻ നിന്നോളൂ. എല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങിയതും കുഞ്ഞുമോനെ നോക്കിക്കൊണ്ട് അനുഷ ഗൗരവത്തോടെ പറഞ്ഞു. കാര്യം അറിയുന്നതുകൊണ്ട് രുദ്രനും സൂര്യനടക്കം അവനെ ആക്കിച്ചിരിയോടെ നോക്കുമ്പോൾ കുറച്ചു മുമ്പ് പോകാൻ പറഞ്ഞപ്പോൾ വാടിപ്പോയ കുഞ്ഞുമോന്റെ മുഖം നൂറ് വാട്ടിന്റെ എൽ ഇ ഡി കത്തിച്ച പോലെ തിളങ്ങി. ഒരു പക്ഷേയുമില്ല, നീ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം, നിനക്ക് ഹോം നേഴ്സിന്റെ ജോലി അറിയില്ലല്ലോ. സൂര്യ എന്തോ പറയാൻ തുടങ്ങിയത് അനുഷ ഇടയിൽ കയറി പറഞ്ഞു. ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനിപ്പോ ഹോം നേഴ്സിന്റെ കോഴ്സൊക്കെ പഠിക്കണോ സൂര്യ? അജു അനുഷിനെ ഒന്ന് ചൊറിയാൻ കിട്ടിയ ചാൻസ് വെറുതെ കളഞ്ഞില്ല. വേണം, എന്റെ കയ്യും കാലൊന്നും ശരിയായിട്ട് നിനക്ക് ഞാനത് പഠിപ്പിച്ചിരുന്നുണ്ട്. ക്രാഷ് കോഴ്സാ, അതുകൊണ്ട് പെട്ടെന്ന് തീരും. അനുഷ അവനെ തറപ്പിച്ചു നോക്കി പറഞ്ഞു. അജു ഒന്ന് പരിങ്ങെങ്കിലും അവനെ പൂച്ചേച്ചി വിട്ടുകൊണ്ട് അപ്പുവിന്റെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. പുറകെയായി അനുഷിനോട് യാത്ര പറഞ്ഞ് ബാക്കിയുള്ളവരും ഇറങ്ങി. അവസാനം കുഞ്ഞുമോനും അവന്റെ സാത്താനും മാത്രമായി.